രുചികൾ തേടിയുള്ള യാത്രയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രുചികൾ തേടി എത്തിയിരിക്കുന്നത് തിരുവാങ്കുളത്തുള്ള ഐസ്ബർഗിലാണ്. ഇന്നിവിടെ വന്നപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയത് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും രുചികരമായ അൽഫാം ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് വെറൈറ്റീസ് ഓഫ് അൽഫാമാണ് ഇന്നിവിടെ ഉള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന resturant, ചായക്കമ്പനി ഐസ്ബർഗിൻ്റെ. ഇത് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്ക് thiruvankulam റോഡ് സൈഡിൽ തന്നെയാണെങ്കിലും നല്ലൊരു ആംബിയൻസ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കൗണ്ടർ ഇവിടെയാണ് നമ്മുടെ ഫുഡ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബർത്ത്ഡേ ഫംഗ്ഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനോ അങ്ങനെ ഏതുതരം നിങ്ങളുടെ ചെറിയ ഫംഗ്ഷൻസൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയ സ്റ്റേജ് പോലെ ഒരു ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനോടൊപ്പം ഭക്ഷണവും കഴിക്കാം, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടൊപ്പം നമുക്ക് ഈ ഒരു സ്പോട്ടിൽ നമുക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അതിനുവേണ്ടി മനോഹരമായ രീതിയിൽ ഇവർ ഈ ഒരു സ്റ്റേജ് ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം ഒക്കെ ഇവിടെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഭക്ഷണം എല്ലാ കാര്യങ്ങളും കിട്ടും. ഇതിന് പ്രത്യേകിച്ച് റെൻറ്റോ കാര്യങ്ങളോ നമ്മൾ കൊടുക്കേണ്ടതില്ല. ഫുഡിനുള്ള പൈസ മാത്രം ആണ് ഇവിടെ ആവുകയുള്ളൂ. മാത്രമല്ല ഡെക്കറേഷൻസ് വേണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്യുന്ന നിസ്സാര തുക, അത് ഡെക്കറേഷൻ എത്ര രൂപയാണോ അതിനുള്ള തുക മാത്രമേ ഇവർ ഈടാക്കുന്നുള്ളൂ. അല്ലാണ്ട് അഡീഷണൽ ഡെക്കറേഷൻ ചെയ്യുന്നതിന് പൈസ ഒന്നും ഇവർ ഈടാക്കുന്നില്ല. ഡെക്കറേഷൻ ഐറ്റംസിന് എത്ര രൂപ ചിലവാകുന്നു അത് മാത്രമേ നമ്മുടെ നിന്ന് ചാർജ് ആവുള്ളൂ. അങ്ങനെ നല്ലൊരു വൈബിലിരുന്നുകൊണ്ട് ഒരു റോഡ് ഫ്രണ്ടിലേക്ക് നിന്നുകൊണ്ട് നമുക്കൊരു മനോഹര രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ പറ്റിയൊരു ഏരിയയും കൂടി അവർ ഒരുക്കിയിട്ടുണ്ട്. യെസ്, നമ്മൾ ഓർഡർ ചെയ്ത രണ്ട് അൽഫാം വന്നിട്ടുണ്ട്. ഇത് മെക്സിക്കനും ഇത് നമ്മുടെ ചീസുമാണ്. ആദ്യം നമുക്ക് മെക്സിക്കൻ ഒന്ന് taste ചെയ്ത് നോക്കാം. മെക്സിക്കൻ കുറച്ച് സ്പൈസിയാണ്, എനിക്ക് സ്പൈസിയാണ് ഇഷ്ടം. മെക്സിക്കൻ കൊള്ളാം. ഇനി ചീസ് എങ്ങനെ നോക്കാം. ആ ആ ചീസ് കുറച്ച് സ്വീറ്റാണ്, ചീസ് കുറച്ച് സ്വീറ്റാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മെക്സിക്കനാണ്. എനിക്ക് പൊതുവെ സ്പൈസി, അതായത് കുറച്ച് എരിവുള്ളത് എനിക്കിഷ്ടം.
അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് മെക്സിക്കനാണ്. അപ്പോൾ നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ളത് ഐസ്ബർഗ്, നമ്മുടെ തിരുവാങ്കുളത്ത് ചായക്കമ്പനി ഐസ്ബർഗ് ഒരു നാലാം തീയതി മുതൽ പതിനാലാം തീയതി വരെ Alfarm ഫ്യൂഷൻ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ പല വെറൈറ്റീസ്, അതായത് ഏഴ് വെറൈറ്റീസ് ഓഫ് അൽഫാംസ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെ മെക്സിക്കനും അതുപോലെ ചീസാണ്, അതുപോലെ കാന്താരി ഉണ്ട്, പിരിപിരി ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് Alfarm ഈ നാലാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഇവിടെ നടത്തുന്നുണ്ട്. അത് വൈകിട്ട് നാലര മുതൽ പന്ത്രണ്ടര വരെ, രാത്രി പന്ത്രണ്ടര വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ദിവസം നിങ്ങളുടെ സൗകര്യാർത്ഥം ഇറങ്ങുക, ഇവിടെ വരിക, ഭക്ഷണം കഴിക്കുക. അപ്പോൾ റീഡിങ് കോർണറൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അത് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഇടമാണ് ഈ ഐസ്ബർഗ് ചായ കമ്പനി. അപ്പോൾ നിങ്ങൾ ദിവസം വരിക, നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ വരിക, ഫുഡ് കഴിക്കുക. എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം, ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുക. നമ്മുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഐസ് കമ്പനി വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാനത് നമ്മൾ തീർക്കട്ടെ, അടുത്ത വീഡിയോ കാണാം. ബൈ.